നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Annie's gold and diamonds. Daily യൂസിന് പറ്റിയതും ഫാഷനബിളുമായ eighteen carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച കേസിലെ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എമാരായ T J Saneesh Kumar, A K M Ashraf എന്നിവർ നിയമസഭയിൽ നടത്തുന്ന സത്യാഗ്രഹ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. ഓട്ടുപാറയിൽ നടന്ന പ്രതിഷേധ യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധിച്ചുകൊണ്ട് ആ നരനായാട്ടിൽ പ്രതിഷേധിക്കുകയും മാത്രമല്ല, അസംബ്ലിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും ഏഹ്, രണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രണ്ട് എം എൽ എമാർ, യു ഡി എഫിന്റെ എം എൽ എമാർ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുക. ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് എല്ലാ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുന്നംകുളത്ത് നടന്ന സുജിത്ത് എന്ന് പറയുന്ന പ- മണ്ഡലം കോൺഗ്രസ് കമ്മ- കമ്മിറ്റിയുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ശ്രീമാൻ ശ്രീ സുജിത്ത്, ചെറുപ്പക്കാരനായ സുജിത്തിനെ ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ മർദ്ദിച്ചവശനാക്കുകയും ആ മർദ്ദിച്ചവശനാക്കിയതിന്റെ കാരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായപ്പോഴാണ് ആ മർദ്ദിച്ചവശനാക്കിയ സി സി ടി വി ക്യാമറകളൊക്കെ തന്നെ ലഭിക്കുകയും പോലീസിന്റെ നരനായാട്ട് ഈ കേരളത്തിന്റെ ചരി കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് പോലീസിന്റെ അതി അതിക്രൂരമായ കുന്നംകുളം പോലീസിന്റെ അതിക്രൂരമായ മർദ്ദനം കൊണ്ടാണ്. അത് കുന്നംകുളത്ത് മാത്രമല്ല, കേരളത്തിലെ അതിനുശേഷം കേരളത്തിലെ പല സ്റ്റേഷനുകളിൽ നിന്നും ഇതുപോലെയുള്ള അക്രമമാർഗ ആക്രമണം ചെയ്തുകൊണ്ട്, പാവപ്പെട്ടവരെ കൊലപ്പെടുത്തിക്കൊണ്ട്, ആ, മർദ്ദിച്ചുകൊണ്ട് പോലീസിന്റെ നരനായാട്ടിനെ കുറിച്ച് ഓരോ ദിവസവും ഓരോ കഥകൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ്.
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. സന്ധ്യ കൊടക്കാടത്ത്, ജയൻ മംഗലം, T S Mayadas, K K Abubakar, Nasar Mankara, T P Gireesan, Roy Chittilappilly എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് M J Augustine, C R Radhakrishnan, Biju Krishnan, A K Peethambaran, K A Mahesh, A H Sulaiman, Prakashan Chembath, K Krishnakumar, M J Jayamon, Xavier Mason, Viswanathan, Saleesh Kumar, O R Ramendran, C V Jose, Sunny Puthakkara, V M Manish, K Anilkumar, K Nihad, Rakesh Akampadam, Ayyappan Kormath, Narayanan Irattakulangara, Davis Kattilangadi, Ranjith എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.